സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
മലബാർ മേഖല നേരിടുന്ന അനീതിക്കെതിരെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അടുത്ത മാസം 3-ന് വണ്ടൂരിൽ സെമിനാർ നടത്തുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ PV Anwar. വൈകിട്ട് 5-ന് സിയന്ന ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുത്ത പ്രതിനിധികൾ പങ്കെടുക്കും. സെമിനാറിൽ മലബാറിലെ ഓരോ ജില്ലകളും നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിശദമായി ചർച്ച ചെയ്യുമെന്നും അൻവർ മലപ്പുറത്ത് പറഞ്ഞു.
ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, ആ സമൂഹവുമായി ബന്ധപ്പെട്ട മനുഷ്യരെ, അതിന്റെ നേതാക്കന്മാർ ഇത്ര വികൃതമായി പച്ചയായിട്ട് വർഗീയത പറയുന്ന ഒരു വ്യക്തി ഒരു തൊഗാഡിയ പോലും ഉണ്ടാവില്ല. മറ്റൊരു ടീച്ചർ ഉണ്ടായിരുന്ന അവര് പോലും പറയാൻ അറച്ച വാക്കുകളാണ് വെള്ളാപ്പള്ളി കഴിഞ്ഞ 5-6 മാസങ്ങളായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞു? എല്ലാ അതിരുകളും ലംഘിച്ചില്ലേ? പരമപന്നൻ. കേരളത്തിലെ ഒരു പ്രതിപക്ഷ നേതാവിന് അദ്ദേഹം ചാർത്തി കൊടുത്ത പേര് പരമപന്നൻ അല്ലേ പറഞ്ഞ? ഭക്ഷണം കഴിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് കേരളത്തിൽ ജീവിച്ചിട്ടുണ്ടോ? ഭക്ഷണം കഴിക്കണോ? ഭക്ഷണം താങ്കളാ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ എന്ത് ത്രാണിയില്ലാത്തത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക്?
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.